ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
മാഷാ. അപ്പൊ നമ്മളെവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വല്ലപ്പുഴ കേട്ടോ. വല്ലപ്പുഴ നമ്മൾ എന്തായാലും ഇന്ന് റാഷിന്റെ കസിന്റെ എൻഗേജ്മെന്റ് ആണ്. അപ്പൊ എന്താ ചാവക്കാട് പോവാണ്. അപ്പൊ അങ്ങനെ നമ്മളെ ചെക്കന് അല്ലേ ബായ് ഒരാൾ എടുത്ത
മുഹമ്മദ് ഫർമാൻ.
ഫർമാൻ ഹായ് കൊടുത്താണ് പേരുടെ ഫർമാൻ. അങ്ങനെ ഇൻസ്റ്റാഗ്രാം ഒന്നും വേണ്ട, കള്ള പന്നി. നമ്മളൊക്കെ വലിയ ടീമാ. അപ്പോൾ എന്തായാലും എൻ്റെ മുടിയും കാര്യങ്ങളൊക്കെ ലുക്കാക്കി എൻ്റെ കല്യാണത്തിനൊക്കെ മുടി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മുത്താട്ടോ. അപ്പോൾ എന്തായാലും താടി മീശയ്ക്ക് വെട്ടാൻ വന്നതാണ്. ഒക്കെ വെട്ടിയിട്ട് നേരെ ചാവക്കാട് പോകണം. അപ്പോൾ ഇൻഷാ അള്ളാ അവിടെ പോയിട്ട് എന്തൊക്കെ കാര്യങ്ങളൊക്കെ നോക്കാം ഗൈസ്. ഇപ്പോൾ പോലെ തുടങ്ങിക്കോ, എന്നാ വെട്ടിക്കോ. ഓൻ താടിയൊക്കെ അറബിക്കായിട്ട് വെട്ടി തരും കേട്ടോ ഗൈസ്. മുഞ്ചനായിക്കോട്ടെ, പെണ്ണുങ്ങളൊക്കെ നോക്കണം, ഗേൾസ് ടോട്ടൽ നോക്കണം. യെസ്, മുഞ്ചനായിക്കോട്ടെ, ഗ്ലാമർ ഗ്ലാമർ ഓൻക്കണെ മലയാളം അറിയില്ല, നമുക്കാണെ ഹിന്ദി അറിയില്ല.
ഗ്ലാമറാണ്.
റേറ്റ് തരം മസാജ് കേട്ടോ. ഇതാ മസാജ്. ഫൈനല് ഇങ്ങനെയൊക്കെ വന്നിട്ടോ എന്തായാലും കാണാൻ പോട്ടെ. ഞാനിതാ മാഷാ അല്ലാ അങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ പെങ്ങളെ ഇതാ റാഷിദാൻ്റെ കസിൻ്റെ എൻഗേജ്മെന്റ് ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ ഒരു പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്. നമ്മളെ റാഷിനെ നോക്കണ ചേച്ചി. ചേച്ചീൻ്റെ ഫോട്ടോ എടുത്ത് തമ്മിലിട്ടോ കുറേ ആൾക്കാർ ചോദിച്ചു തരാം, കുറേ ആൾക്കാർ വിളിച്ചു തരാം. ഈ ചേച്ചി ചാവക്കാട് എന്ത് ഗുണം ചേച്ചിയാ, നമുക്ക് ഈ വീഡിയോ ഒരുപാട് വർക്ക് കിട്ടോ, ഒത്തിരി ആൾക്കാർ കാണുമ്പോൾ ഇതൊക്കെയല്ലോ.
ചേച്ചി അടിപൊളിയാട്ടാ.
എല്ലാ സ്ഥലവും അറിയാലോ.
അതുപോലെ തന്നെ ഇവിടെ ഞങ്ങൾ ചേച്ചിനെ പരിചയപ്പെടാൻ കാരണം എന്താ വെച്ചാൽ ഇവിടെ അധികം ഇവിടെ കുടുംബത്തിൽ അതുപോലെ ഇവിടെ ചാവക്കാട് ഏരിയയിൽ അധികം കുട്ടികൾ നോക്കാൻ ചേച്ചിയാണ് പോയിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പരിപാടി കഴിഞ്ഞപ്പോൾ ഒരു പരിപാടി കഴിഞ്ഞിട്ട് നേരെ എത്തിക്കണ്ട അങ്ങോട്ട്. മാഷാ അല്ലാ, അങ്ങനെ ഒരു അതിഥി നമ്മളെ കുടുംബത്തിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇന്ന് വന്നത് കസിൻ്റെ കല്യാണത്തിന് എൻഗേജ്മെന്റിനായിരുന്നു. അപ്പോൾ എന്തായാലും മാഷാ അല്ലാ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല, ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ലല്ലോ, അപ്പോൾ അന്ന് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ എൻഗേജ്മെന്റ് ഇത് കഴിഞ്ഞു. റാഷിദ് എൻഗേജ്മെന്റ് കണ്ടില്ലല്ലോ, ഫോട്ടോ കണ്ടു.
ഫോട്ടോ ഉണ്ട്.
മാഷാ ചെക്കൻ കുഴപ്പമില്ല റാഹത്തിലെ. അങ്ങനെ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്തായാലും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചേച്ചി. ചേച്ചിയാ എന്തൊക്കെയാണ് വിശേഷം?
നല്ല വിശേഷം.
സുഖമാണോ?
സുഖം.
ഓക്കെ മക്കളെ, നിങ്ങൾക്ക് എന്തെങ്കിലും ആരെങ്കിലും പ്രസവിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ കേരളത്തിൽ നല്ല ഇന്ത്യയിൽ എവിടെയായാലും ചേച്ചി ഓടിയെത്തിട്ടോ. ചേച്ചിക്ക് ഏജൻസി കാര്യങ്ങളൊന്നുമല്ല, സ്വന്തം ചേച്ചി ഇതാക്കണത്. പിന്നെ അതുപോലെ ഇവിടെ വന്നപ്പോൾ ഒരു കോമഡി വന്നു. ഇവർക്ക് ലേഖം ഉണ്ടാക്കി കേട്ടോ. ആ ലേഖം എന്ത് ഇങ്ങനെ കഴിച്ചപ്പോൾ എന്നിട്ട് ചേച്ചി വേറെ നോക്കാൻ പോയ വീട്ടില് അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ അപ്പുറത്തെ കളയാന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി വീട്ടിൽ പോയ സമയത്ത് ഏറ്റൊരു ഇത് ആ എടുത്ത് കളയത്തരാം അപ്പുറത്തേക്ക്.
കഷായം എടുത്ത് കളഞ്ഞത്
അപ്പൊ എന്തായാലും
അപ്പൊ അത് പോയി കണ്ടുപിടിച്ചു.
ചേച്ചി പോയി പിടിച്ച്
എന്നിട്ട് ചേച്ചി അവിടെ ഇറങ്ങിപ്പോകാൻ വിചാരിച്ച ആളാ. അത് ഇറങ്ങിപ്പോകാൻ വിചാരിച്ച കാരണം എന്താ, കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് നാളെ മേലൊക്കെ ഓടിക്കുന്ന ആ സ്ത്രീക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ചേച്ചിയുടെ മേത്തേക്ക് കാണാൻ എല്ലാവരും പ്രശ്നം ഉണ്ടാക്കുക.
കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയല്ലേ.
അപ്പൊ ചേച്ചി സത്യം എന്തായാലും പിന്നെ കുഴപ്പം നന്നായില്ലേ?
ആ ആ ഞാൻ പിന്നെ ഞാൻ കുടിപ്പിച്ച് കുടിപ്പിച്ചിട്ടേ ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
ഇവിടെ അങ്ങനെ എന്തെങ്കിലും ചെയ്യണ്ടോ? കുടിപ്പിച്ചു. അല്ല മാഷാ. അല്ല, ഇവിടെ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ അല്ലേ? കത്ത്
ഏയ് മോളങ്ങനൊന്നും ചെയ്തില്ല, കുടിക്കും.
ഞാനൊക്കെ
കേക്കില്ലേ? ഓക്കെ, മാഷാ അല്ലാ. അങ്ങനൊക്കെ അല്ലേ?
മോക്ക് കുഴപ്പമൊന്നുമില്ല.
ചേച്ചിയുടെ പേരൊക്കെ പറഞ്ഞു കൊടുക്ക്.
പേര്,
നിങ്ങളെ പേരെന്താ പറഞ്ഞു കൊടുക്ക്?
എന്റെ പേര് ഇത് കാണുമ്പോഴേ എല്ലാവർക്കും അറിയാന്ന്.
എന്നാലും പേര് പറഞ്ഞെടുത്തോ?
പേര് ഇന്ദിര.
ഇന്ദിര ചേച്ചി അല്ലേ?
ആ കൊല്ലം.
സോറി, അമ്മ, ഇന്ദിര അമ്മ, അത്രേ ഉള്ളൂ.
ആ ഇന്ദിരാമ്മ.
അപ്പൊ അത് അങ്ങനെ വന്നൊക്കെ തന്നെ നല്ല വാങ്ങി കാര്യങ്ങളൊക്കെ.
മാങ്ങ.
ആ ഞാനൊരു വാങ്ങി വിട്ടോ. പക്ഷെ ഒരു ഇവിടെ മാത്രം നോക്കുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കഴിഞ്ഞ ഉമ്മാനോട് എൻ്റെ ഇവിടുത്തെ ഉമ്മാനോട് പറയുകയും ചെയ്തു, എന്ത് ഉമ്മ അവിടുത്തെ ഇവിടെ ഫുള്ള് കാര്യങ്ങള് ഒരു സ്വന്തം വീട്ടിലെ കുടുംബം എങ്ങനെ അതേപോലെ കേട്ടോ, അതിന് കുറവില്ല. മാഷാ അവിടെ വന്നാൽ പോരെ അടുക്കള എന്തൊക്കെ ചെയ്യാം ഒക്കെ ശരിക്കും കുട്ടീനെ നോക്കാൻ വന്ന്
ഞങ്ങളെ ഫാമിലി പോലെ തന്നെ കേട്ടോ ഞങ്ങളെ ചേച്ചി.
അത് അല്ലേ താത്താന്റെ കുട്ടീനെ നോക്കാൻ വന്ന കുട്ടി ഓളെ മാത്രം നോക്കിയെന്നുള്ളൂ.
കുട്ടി നോക്കിയില്ല.
ആ കുട്ടി അങ്ങനെയല്ല, അന്യ ആ കുട്ടീന് താത്താനും കുട്ടീനെ മാത്രം നോക്കിയുള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല. ഇതങ്ങനല്ല, ഇത് വന്നൊക്കെ തന്നെ സഹായം കാര്യങ്ങളൊക്കെ പിന്നെ അതുപോലെ തന്നെ ഫുള്ള് ഒരു കുടുംബത്തിനെ ഒരു വീട്ടിൽ നിന്ന് കഴിഞ്ഞിട്ട് വീട്ടിൽ സ്വന്തം വീട്ടിൽ പോവാൻ
അങ്ങനല്ല ചേച്ചിന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മളേം കുട്ടികളതും ചേച്ചിയുടെ പണിയിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് പറ്റാവുന്ന ഹെൽപ്പ് നമുക്ക് ചെയ്യട്ടോ. അങ്ങനെ അത്ര ഫ്രണ്ട്ലിയാ ചേച്ചി.
ആ
ആണോ? കാര്യം സത്യം ആണോ?
അത് ചേച്ചിക്ക് അറിയാം. അല്ല
സത്യം.
ആ ചേച്ചി വീഡിയോ പറഞ്ഞു, ചേച്ചി ഇന്ന് വീഡിയോയിലൊക്കെ ചേച്ചി ഓടി വരും, എന്റെ ഷാള എവിടെ കൊണ്ട് കൊഞ്ചിടി അനിയത്തിനോട് റിൻഷിനോട്.
എന്തൊക്കെ പറഞ്ഞിട്ട്
ഒരു ഫോട്ടത്തില് ഒരു തമ്പരയിൽ അന്ന് കഴിഞ്ഞ വീഡിയോ 2 ദിവസം വീഡിയോ ഒരു തമ്പരയില് ഫോട്ടോ കൊടുത്തു.
എന്നെ പിടിച്ചിരുത്തിട്ട് എന്തൊക്കെയാ പറഞ്ഞു വിടുന്നത്.
ആ കൊടുത്തതിന് വേണ്ടിട്ട് എന്റെ അവിടുത്തെ ആൾക്കാർ വിളിച്ചു, ഇവിടുത്തെ ആൾക്കാരെ വിളിച്ചത് പറഞ്ഞു. വീഡിയോ കാണുമ്പോ ഓടി പോയിട്ട് ഷാളൊക്കെ അല്ല റിൻഷിനോട് ഓടി പോയി കൊണ്ടാനൊക്കെ പറഞ്ഞു അല്ലേ?
ഓ എല്ലാരും അവരൊക്കെ വിളിച്ചിട്ട് ഞാൻ അവരല്ല അവണ് ഞാൻ പറയാ കള്ളത്തരം പറയാതെ അവൻ പോയിട്ട് ഫോൺ എടുത്തോണ്ട് ഇതായിരിക്കുന്ന കണ്ട അവര് ആ സൽമാണ് എന്നെ കാണിച്ചു തന്നത്.
ആണോ?
പിന്നെ വേറെ രണ്ടു മൂന്ന് ആൾക്കാർ വിളിച്ചു.
ഓരൊക്കെ വീട് കണ്ടെന്ന് മനസ്സിലായി.
ആ കാണുന്നവരാ.
അസീന ഖത്തറിലുണ്ട്,
ആ സീനാത്ത ഉണ്ട്.
ആ സീന ഉണ്ടെന്നു.
ഖത്തറിലുണ്ട്, ഖത്തറില്.
കാണണ്ട കത്ത. അപ്പൊ കത്തത്തെ ആൾക്കാരെ നമ്മളെ വീട്
ആ
ഗൾഫിൽക്കടൊക്കെ എത്തിട്ടാ
കാണുന്നുണ്ട്.
ഹസീനായും കണ്ടത്.
അല്ല രാശി
നമ്മളെ ചേച്ചി ഗൾഫിൽക്കടൊക്കെ എത്തി.
ചേച്ചിയെ ഇക്കിന്ന് വന്നതില് സങ്കടമുണ്ട്.
ഓ ആ
എന്ന് വന്ന എൻഗേജ്മെന്റിന് വന്നോ? പക്ഷെ റാഷ് എൻഗേജ്മെന്റിന് വന്നത് അതിന്.
ഏ ആ ആ
അപ്പൊ ഒക്കെ സങ്കടം ഉണ്ടായി വന്നിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ മുഖം ഇത് കണ്ടിട്ട് എന്റെ പെണ്ണൊന്നും എന്നോട് കുറച്ച് ഒന്നും പറഞ്ഞില്ല.
ഞാനൊന്നും കാണാനല്ല, മുടി കെട്ടിണ്ട്, താടി കെട്ടിണ്ട്.
അപ്പൊ ആ, അപ്പൊ അത് നോക്കിയിട്ടൊന്നും പറയണില്ല.
ഇത് മുറിച്ച് പകുതി വെച്ച്
അപ്പൊ എനിക്ക് അങ്ങനെ ലുക്ക് ആയിട്ടുണ്ട് ഒന്നും പറയണില്ല.
ഞാൻ കണ്ട് കണ്ടപ്പോ കുട്ടിയെ ഇനി എന്ത് ലുക്ക് പറയാള്?
ഏയ് ഇപ്പൊ കുട്ടിയെ പിന്നെ വേണ്ടടുക്ക്.
തന്ത ഇത് എന്ത് ലുക്ക്?
അല്ല കുട്ടി മുഞ്ചത്ത് കുട്ടികളെ കേക്കിട്ടത്.
പറയണ്ടട്ടോ.
ആ, ഒരു സങ്കടാവും.
തന്ത ഇനി ലുക്ക് പറയണോ?
കുട്ടിയെ കണ്ടിട്ട് കരഞ്ഞ.
ആര്?
ആ, ഉണ്ടായി.
ഞാൻ കണ്ടില്ല.
ഞാൻ കരുതുന്നില്ല പിന്നെ.
ഇവിടുന്ന് പോയിട്ടേ.
പിന്നെ എന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖല്ലേ?
അല്ലട്ടോ, ഇവിടുന്ന് പോയിട്ട് വീഡിയോ കോൾ ചെയ്തിട്ട് കുട്ടീനെ
കുട്ടിയെ കുളിപ്പിച്ചോണ്ട് വെച്ച് കിടത്തിയപ്പോ കണ്ടോണ്ടിരുന്ന് കരയുന്നു.
സന്തോഷത്തിന് ചിരി.
മതി ചേച്ചി, മതി.
എന്റെ മാങ്ങയിലല്ലേ, എന്റെ മാങ്ങയാണ്.
എന്നാ
ഓള് തിന്നാനായിട്ടില്ല, എന്റെ മാങ്ങയാണ്.
ഞാൻ തിന്നതാട്ടോ.
ആവല്ലേ,
വേണ്ട, വേണ്ട, വേണ്ട.
അത് സന്തോഷത്തിൽ.
ഒരു കടി അടിച്ചോ.
വേണമെന്ന് പറയും ചെയ്ത് പിന്നെ അതിനനുസരിച്ച് നിക്ക. മാഷാ. അപ്പൊ അതുപോലെ തന്നെ.
അപ്പൊ എല്ലാരും കാണട്ടെ.
ആ, പറ.
ഇനി എന്താ?
ഫസ്റ്റ് വീഡിയോ കാണുമ്പോ എന്ത് ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യാ.
അങ്ങനെയൊക്കെ പറയണോ?
ആ.
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
പറ. ഫസ്റ്റ് വീഡിയോ
ആ, ലൈക്ക് ചെയ്യാൻ പറഞ്ഞാ മതി.
അതന്നെ.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ആ, അതൊന്നും വേണ്ട.
പറ, സബ്സ്ക്രൈബ് ചെയ്യാ.
ഇങ്ങനെ
ഇത് ചെയ്തോ, ഇത് ചെയ്തോ, പറ, സബ്സ്ക്രൈബ് ചെയ്യാ.
സത്യം വായ വരുന്നില്ല കേട്ടോ, അതുകൊണ്ടാട്ടോ. മതി.
എനിക്ക് വായ വരുന്നില്ല.
ആ, എന്നെ വേണ്ട.
അത് വേണ്ട.
അതന്നെ, അത് ചെയ്യാ, അത്ര തന്നെ.
ആ, ലൈക്ക് ചെയ്യുക, എല്ലാരും ലൈക്ക്.
മാഷാ. അപ്പൊ എന്താ റാത്തായി, മാഷാ. അപ്പൊ ചേച്ചി, അങ്ങനെയൊക്കെ കാര്യങ്ങളല്ലേ?
ആയിക്കോട്ടെ.
എന്നിട്ട് ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചില്ല.
നമുക്ക് ടൈം ആവുന്നേ ഉള്ളൂ അല്ലേ?
നമുക്ക് ചേച്ചിന്റെ നല്ലൊരു ഇന്റർവ്യൂ എടുക്കണം കേട്ടോ.
മാങ്ങ കഴിച്ചു.
നമ്മളെ ഫോണിലല്ലേ കുറച്ച് കോമഡി ചിരിക്കാനൊക്കെ ഉണ്ട് അല്ലേ?
ഇന്റർവ്യൂ എടുക്കാൻ ചേച്ചി.
ചേച്ചിനെ കുറിച്ചുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അത് എന്തേല്?
ഒരു ദിവസം എടുക്കണം എന്ന്.
ആ ആ ഞാൻ നമ്മള് 40-ഒക്കെ കഴിഞ്ഞിട്ട് അന്ന് പോവില്ലല്ലോ, അപ്പൊ നമുക്ക്
കുറച്ചാൾക്കാർ ചിരിക്കട്ടെ. ചേച്ചിയുടെ ഒന്ന് കഴിഞ്ഞ ഒന്നട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടിയെ നോക്കിയിട്ട് കഴിഞ്ഞ ഉടനെ പിറ്റേ ദിവസം വീട്ടിൽ പോണവരെ വീട്ടിൽ പോയില്ല, എന്നിട്ട് അങ്ങോട്ട് വന്നത്.
ഇൻഷാ അല്ലാ, വർക്കൊക്കെ നന്നായി കിട്ടട്ടെ.
പക്ഷെ നല്ല. അപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും വാങ്ങുന്ന മക്കളെ കമന്റ് ഇട്ടോ ചേച്ചി.
ഞാൻ ഇനി എവിടെയാണ് വരുന്നത്?
നമ്പർ.
ചേച്ചിയുടെ നമ്പർ.
ഇവിടെ ഈ ഭാഗത്ത്.
ഇനി അടുത്തത് ഇനി അടുത്തുണ്ടോ?
ആ, ഈ പടിഞ്ഞാറ് ഭാഗത്ത്.
അപ്പൊ അതും കിട്ടിയോ? മാഷാ മാഷാ. അപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും പ്രസവത്തിന്, അത് ഉമ്മമാര് കാണുന്നുണ്ട്, മക്കളാരെങ്കിലും പ്രസവ അല്ലെങ്കിൽ പ്രസവിക്കുന്ന ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ചേച്ചിനെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നമ്പർ ഇട്ടുതരാം. എന്തായാലും നല്ലൊരു നിങ്ങൾക്ക് സ്വന്തം ഒരു ഉമ്മടെ പോലെ അല്ലെങ്കിൽ സ്വന്തം അമ്മടെ പോലെയൊക്കെ വീട്ടിൽ നിൽക്കട്ടോ. ആ ചേച്ചിയുടെ മുന്നിൽ നിന്ന് പോയിട്ട് പറയല്ല, മൈ കണ്ണുകൊണ്ട് കണ്ടതാണ്, മൈ ആ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. നിങ്ങൾ വേറെ ഒന്നും ചേക്കണ്ട, എന്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങളെ ഞാൻ പറയുന്നത്. മാഷാ അല്ലാ. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പൊ ചേച്ചി ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്താലോ? അപ്പൊ നമുക്ക് ചേച്ചിയുടെ രണ്ട് പാട്ട് ഇട്ടാലോ? നമുക്ക് ചേച്ചി രണ്ട് പാട്ട് കേട്ടോ. Ready, 1 2 3 start.
എനിക്കൊന്നും വയ്യ.
വെറുതെ.
എനിക്ക് പാടാൻ വയ്യ.
പാടാൻ രണ്ട് പാട്ട്. Ready one.
ഒന്നും വയ്യ, എനിക്ക് പാടാനേ അറിയില്ല. ഞാൻ ഇപ്പൊ എഴുന്നേറ്റ് പോകും.
ഇതിന്റെ കൂടെ പാടാം. റെഡി വൺ, നമുക്ക് പാടാം. റെഡി വൺ ടു പാട്.
എനിക്കറിഞ്ഞൂടാ. മോനെ പാടിക്കോ, മക്കൾ പാടിക്കോ.
പോലെ കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇതിൽ പാടാൻ മൂടോട്ട് ചേച്ചി. അപ്പൊ ഇൻഷാല്ലാ നമ്മ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും.
ഓക്കെ.
ബൈ.